എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ശുകന്റെ പൂർവ്വവൃത്താന്തമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. രാവണന്റെ അനുചരനായ ശുകൻ എന്ന പേരോടുകൂടിയ രാക്ഷസൻ അദ്ദേഹത്തിന്റെ പൂർവജന്മത്തിൽ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹം വാനപ്രസ്ഥാശ്രമിയായി കഴിയുന്ന കാലത്ത് ഒരു ദിവസം അഗസ്ത്യ മഹർഷി യാദൃച്ഛികമായി ഇദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആതിഥ്യ മര്യാദകൾ പാലിച്ച ശേഷം അഗസ്ത്യ മഹർഷിയോട് ഒരു നേരത്തെ ഭക്ഷണം അവിടുന്ന് കഴിക്കണം എന്ന് ശുകൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അഗസ്ത്യ മഹർഷി കുളിക്കാനായി പോയി. ആ സമയത്തിൽ വജ്രദംഷ്ട്രൻ എന്ന പേരോടുകൂടിയ ഒരു രാക്ഷസൻ അഗസ്ത്യ മഹർഷിയുടെ വേഷം ധരിച്ച് കുളി കഴിഞ്ഞ് മടങ്ങി വരുന്ന അഗസ്ത്യനെ പോലെ അവിടെ എത്തിച്ചേർന്നു. വാസ്തവത്തിൽ അഗസ്ത്യ മഹർഷി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം മടങ്ങി വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ രൂപം ധരിച്ച് ഈ വജ്രദംഷ്ട്രൻ ശുകന്റെ സമീപത്ത് എത്തിച്ചേരുകയും കുറെ നാളായി മാംസം കൂട്ടി ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് ഇന്ന് ആട്ടിറച്ചി കറിയാക്കി എനിക്ക് നൽകണം, അങ്ങനെയുള്ള ഒരു ഭോജനമാണ് ഞാൻ അങ്ങയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അങ്ങ് ത്യാഗിയാണല്ലോ, താൻ മത്സ്യമാംസാദികളൊന്നും കൂട്ടാത്ത വ്യക്തിയാണെങ്കിലും അതിഥിക്ക് വേണ്ടി തനിക്കിങ്ങനെ ഒരു ത്യാഗം ചെയ്തുകൂടെ, അതിഥികളെ ദേവനായി ഭാവിക്കുന്നവനാണല്ലോ അങ്ങ് എന്നൊക്കെ പറഞ്ഞ് ആട്ടിൻ കറി വെച്ച് തരാനായി ശുകനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്നുള്ള ഭാഗം വായിക്കാം. എന്നളവേ ശുകൻ പത്നിയോടും തഥാ ചൊന്നാനതങ്ങനെ എന്നവളും ചൊന്നാൾ. മധ്യേ ശുക പത്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയാ. ഇങ്ങനെ ശുകനോട് അഗസ്ത്യവേഷത്തിൽ എത്തിയ വജ്രദംഷ്ട്രൻ പറഞ്ഞു, എന്നളവേ ശുകൻ പത്നിയോടും തഥാ ചൊന്നാൻ അതങ്ങനെ എന്നവളും ചൊന്നാൾ. ശുകൻ അഗസ്ത്യ മഹർഷിയുടെ അഭിലാഷം ഇതാണ് എന്ന് മനസ്സിലാക്കി പത്നിയോട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കറി തയ്യാറാക്കാനായി പറഞ്ഞു. മധ്യേ ശുക പത്നി വേഷം ധരിച്ചവൻ ചിത്തമോഹം വളർത്തിയിടിനാൻ മായയാ.
ശുകന്റെ പത്നി ഒരിക്കലും മാംസം പാചകം ചെയ്യില്ല. അപ്പോ ശുകന്റെ പത്നിയുടെ വേഷത്തിൽ ശുകന്റെ സമീപത്ത് ഇതേ വജ്രദംഷ്ട്രൻ വന്നെത്തി. മനസ്സിൽ വല്ലാത്ത ഒരു പ്രീതി, ഒരു മോഹം തന്റെ മായ കൊണ്ട് പത്നിയിൽ ജനിപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രൈവ വജ്രദംഷ്ട്രൻ മറഞ്ഞിടിനാൻ. ശുകപത്നിയുടെ വേഷത്തിൽ എത്തിച്ചേർന്ന വജ്രദംഷ്ട്രൻ ആടിന്റെ മാംസമല്ല പാചകം ചെയ്തത്, മറിച്ച് മർത്യമാംസം, മനുഷ്യമാംസം പാചകം ചെയ്ത് വിളമ്പിക്കൊടുത്തു. ആർക്ക്? അഗസ്ത്യ മഹർഷിക്ക്. ഇതിനിടയ്ക്ക് അഗസ്ത്യ മഹർഷി കുളി കഴിഞ്ഞെത്തി. കുളി കഴിഞ്ഞെത്തിയ ആ തപോധനനായ അഗസ്ത്യ മഹർഷിക്ക് മർത്യമാംസം വിളമ്പിക്കൊടുത്തു. ആ വിളമ്പിക്കൊടുത്തത് ശുകപത്നിയുടെ വേഷം ധരിച്ച വജ്രദംഷ്ട്രനായിരുന്നു. വിളമ്പിക്കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് അദ്ദേഹം അപ്രത്യക്ഷനായി. മർത്യമാംസം വിളമ്പിക്കൊടുത്തമ്പോടു തത്രൈവ വജ്രദംഷ്ട്രൻ മറഞ്ഞിടിനാൻ. മർത്യമാംസത്തെ വിളമ്പിയതിനു ശേഷം വജ്രദംഷ്ട്രൻ തന്റെ മായാശക്തി ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മറഞ്ഞുപോയി. തനിക്ക് മർത്യമാംസം വിളമ്പി തന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അഗസ്ത്യ മഹർഷി വല്ലാതെ രോഷാകുലനായി. മർത്യമാംസം കണ്ടു മൈത്രാവരുണിയും ക്രുദ്ധനായി ക്ഷിപ്രം ശുകനെ ശപിച്ചത്. മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനി പൃഥ്വിയിൽ വാഴുക മത്തപോ വൈഭവാത്. തപോധനായ തനിക്ക് മർത്യമാംസം ഇലയിൽ വിളമ്പിയത് കണ്ടിട്ട് ആ മൈത്രാവരുണി, മൈത്രാവരുണി അഗസ്ത്യൻ, ആ അഗസ്ത്യൻ ക്രുദ്ധനായി വല്ലാതെ കോപിഷ്ഠനായി തീർന്നു. ക്ഷിപ്രം ശുകനെ ശപിച്ചത്, ശുകനെ ശപിക്കുകയും ചെയ്തു. എന്തായിരുന്നു അഗസ്ത്യ മഹർഷിയുടെ ശാപം? മർത്യരെ ഭക്ഷിച്ചു രാക്ഷസനായിനി പൃഥ്വിയിൽ വാഴുക മത്തപോ വൈഭവാത്. എന്റെ തപസ്സിന്റെ വൈഭവം കൊണ്ട് ഞാൻ നിന്നെ ഇതാ ശപിക്കുന്നു. എനിക്ക് മർത്യമാംസം വിളമ്പിത്തന്ന നീ മർത്യരെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു രാക്ഷസനായി മാറുക. അങ്ങനെ നീ ഈ ഭൂമിയിൽ രാക്ഷസ രൂപത്തിൽ കഴിയുക. നിന്റെ ഭക്ഷണം മർത്യമാംസമായിരിക്കും എന്ന് അഗസ്ത്യ മഹർഷി ശുകനെ ശപിച്ചു. ഇത്തം ശപിച്ചതു കേട്ടു ശുകൻ താനും എത്രയും ചിത്രമിതെന്തൊരു കാരണം. മാംസോത്തരം ഭുജിക്കേണമെനിക്കെന്നു ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ. ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത തന്നെ മഹർഷി ശപിച്ചത് കേട്ടിട്ട് ശുകൻ പറഞ്ഞു, എത്രയും ചിത്രം ഇതെന്തൊരു കാരണം, ഇത് വളരെ ആശ്ചര്യമായിരിക്കുന്നല്ലോ. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? മർത്യമാംസമാണ് അഗസ്ത്യ മഹർഷിക്ക് വിളമ്പിക്കൊടുത്തത് എന്നുള്ള കാര്യം പാവം ശുകൻ അറിഞ്ഞില്ല. അപ്പൊ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ഇങ്ങനെ ശപിച്ചത്? എത്രയും ചിത്രം ഇതെന്തൊരു കാരണം. മാംസോത്തരം ഭുജിക്കേണം എനിക്കെന്ന്. എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക്, ഇനി മുതൽ ഞാൻ മനുഷ്യമാംസം മാത്രം കഴിക്കുന്ന ഒരു രാക്ഷസനായി മാറൂ എന്ന് അങ്ങ് ശപിച്ചത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഞാൻ ഒരപരാധവും അങ്ങയോട് ചെയ്തില്ലല്ലോ. ശാസന ചെയ്തതും മറ്റാരുമല്ലല്ലോ, പിന്നെ യതിനു കോപിച്ചു ശപിച്ചതും എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ. അങ്ങാണ് എന്നോട് പറഞ്ഞത് ആട്ടിൻകറി വെച്ച് തരണം, ഞാൻ ആ കറി കൂട്ടി ഭക്ഷണം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് ശാസന ചെയ്തത്, ഇങ്ങനെ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞത് അങ്ങ് തന്നെയല്ലേ, മറ്റാരുമല്ലല്ലോ. പിന്നെ ഇപ്പോ വിളമ്പി തന്നു കഴിഞ്ഞപ്പോ പിന്നെ അതിന് കോപിച്ചു ശപിച്ചതും അതിനെ എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ ശപിച്ചതും ഇതൊക്കെ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒക്കെ എന്റെ തലവിധി. എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവൂ. അങ്ങ് പറഞ്ഞത് അനുസരിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. എന്നിട്ട് അങ്ങനെ ശപിക്കുകയും ചെയ്തു. ഇതൊക്കെ എന്റെ ദുർവിധി എന്നല്ലാതെ മറ്റെന്തു പറയാൻ. ഇങ്ങനെ ശുകൻ പറഞ്ഞപ്പോൾ അഗസ്ത്യ മഹർഷി അത്ഭുതപ്പെട്ടു. ചൊല്ലു ചൊല്ലെന്തോ പറഞ്ഞതോ നീ സഖേ, നല്ല വൃത്താന്തം ഇതെന്നോട് ചൊല്ലണം എന്നതു കേട്ടു ശുകനും അഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ. അഗസ്ത്യ മഹർഷി ചോദിച്ചു, ചൊല്ലു ചൊല്ല് കൂട്ടുകാരാ, സഖാവെ, പറയൂ പറയൂ, നല്ല വൃത്താന്തം ഇതെന്നോട് ചൊല്ലണം, നീ നല്ലത് പറയൂ. കാരണം ഞാൻ നിന്നെ ശപിച്ചത് അകാരണമായിട്ടല്ല, ഇപ്പൊ നീ പറയുന്നത് നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോ നല്ലത് നീ എന്നോട് പറയണം എന്ന് പറഞ്ഞാൽ എന്റെ ഭാഗത്ത് നിന്നും തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് നീ എന്നോട് പറയണം, അത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അഗസ്ത്യൻ പറഞ്ഞപ്പോൾ എന്നതു കേട്ടു ശുകനും അഗസ്ത്യനോടന്നേരമാശു സത്യം പറഞ്ഞിടിനാൻ. അഗസ്ത്യ മഹർഷിയോട് ശുകൻ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. എന്താ ശുകൻ പറഞ്ഞത്? മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷം ഇതിജ്ജനത്തോടു വീണ്ടും വന്നരുൾ ചെയ്തു. വ്യഞ്ജനം മാംസസാമന്വിതം വേണമെന്നഞ്ജസാ ഞാനതു കേട്ടിതു ചെയ്തതും. അങ്ങ് എന്നോട് പറഞ്ഞു. എന്തു പറഞ്ഞു? മജ്ജനത്തിനെഴുന്നള്ളിയ ശേഷം, കുളിക്കാനായി അങ്ങ് ഇവിടെ നിന്ന് പോയതിനു ശേഷം അങ്ങ് മടങ്ങി വന്നു. എന്നിട്ട് ഇത് ഈ ജനത്തോട് വീണ്ടും വന്നരുൾ ചെയ്തു. ഈ ജനത്തോടെന്ന് പറഞ്ഞാൽ എന്നോട്, എന്നോട് അങ്ങ് കുളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോയിട്ട് മടങ്ങി വന്ന് എന്നോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? വ്യഞ്ജനം മാംസസമന്വിതം വേണമെന്നഞ്ജസാ ഞാനതു കേട്ടിതു ചെയ്തതും. മാംസ സമന്വിതമായി എന്ന് പറഞ്ഞാൽ മാംസം കൊണ്ട് ഉണ്ടാക്കിയ കറി. വ്യഞ്ജനം എന്ന് പറഞ്ഞാൽ കറി, കൂട്ടാൻ.
മാംസസമന്വിതമായ കൂട്ടാൻ വേണമെന്ന് അങ്ങ് എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങയുടെ വാക്ക് അനുസരിച്ചു. അഞ്ജസാ ഞാനതു കേട്ട് ഇത് ചെയ്തതും അങ്ങേക്ക് ഇതാണ് ഇഷ്ടം എന്ന് അങ്ങ് സ്വയം വന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇറച്ചി കൊണ്ടുള്ള കറി ഉണ്ടാക്കി. വാസ്തവത്തിൽ അഗസ്ത്യ മഹർഷി കുളിക്കാൻ പോയിട്ട് ഉടനെ മടങ്ങി വന്നില്ല. അഗസ്ത്യ മഹർഷിയുടെ വേഷത്തിൽ എനിക്ക് മാംസം കൊണ്ടുണ്ടാക്കിയ ഇറച്ചി കൊണ്ടുണ്ടാക്കിയ കറി വേണം എന്ന് പറഞ്ഞത് വജ്രദംഷ്ട്രനായിരുന്നു. പക്ഷെ അത് പാവം ശുകൻ അറിഞ്ഞിരുന്നില്ല. അഗസ്ത്യ മഹർഷിക്കും ഇക്കാര്യം അറിയില്ലായിരുന്നു. ഇത്തം ശുകോക്തികൾ കേട്ടോരഗസ്ത്യനും ചിത്തേ മുഹൂർത്തം വിചാരിച്ചരുളിനാൻ. വൃത്താന്തം ഉൾക്കാമ്പുകൊണ്ട് കണ്ടോരള ഉൾത്താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും. തന്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് ആ മുനിവര്യൻ ചിന്തിച്ചു നോക്കി. ശുകന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അഗസ്ത്യ മഹർഷി ചിത്തേ മുഹൂർത്തം വിചാരിച്ച് അല്പനേരം അന്തർമുഖനായി തീർന്നു. മഹർഷിമാരാണല്ലോ, അവർക്ക് ഭൂതവും ഭാവിയും എല്ലാം അറിയാനുള്ള കഴിവുണ്ട്. അങ്ങനെ അല്പസമയം കണ്ണടച്ച് എന്താണ് സംഭവിച്ചിരിക്കുക എന്ന് അദ്ദേഹം ഉൾക്കണ്ണുകൊണ്ട് കണ്ടു, ജ്ഞാനദൃഷ്ടിയിലൂടെ നോക്കി. എന്നിട്ട് ശുകനോടായി പറഞ്ഞു, വൃത്താന്തം ഉൾക്കാമ്പു കൊണ്ടു കണ്ടോരള ഉൾത്താപമോടരുൾ ചെയ്താൻ അഗസ്ത്യനും. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അഗസ്ത്യ മഹർഷിക്ക് വളരെയധികം വ്യക്തമായി തീർന്നു. അദ്ദേഹം പശ്ചാത്താപത്തോടുകൂടി ശുകനോട് പറഞ്ഞു, വഞ്ചിതന്മാരായി വഞ്ചിതന്മാരായി വയമ്പത യാമിനി സഞ്ചാരികളിതു ചെയ്തതു നിർണയം. ഞാനോ മതിമൂഢനായി ചമഞ്ഞേൻ ബലാലൂനം വരാവിധി തന്മതമെന്നുമേ. വഞ്ചിതന്മാരായി വയമ്പത, അല്ലയോ കൂട്ടുകാരാ, നമ്മൾ രണ്ടുപേരും ഒരുപോലെ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ആരാ വഞ്ചിച്ചത്? യാമിനി സഞ്ചാരികൾ ഇത് ചെയ്തത് നിർണയം. യാമിനി എന്ന് പറഞ്ഞാൽ രാത്രി, യാമങ്ങളോട് കൂടിയത്. മൂന്ന് യാമങ്ങളാണ് ഒരു രാത്രി എന്ന് പറയുന്നത്. ത്രിയാമ എന്നാണ് രാത്രിയുടെ ഒരു പര്യായപദം. യാമങ്ങളോട് കൂടിയ ഈ യാമിനി അഥവാ രാത്രി, ഈ രാത്രി സഞ്ചരിക്കുന്ന സ്വഭാവം ഉള്ളവരാണ് രാത്രിഞ്ചരന്മാർ, നക്തഞ്ചരന്മാർ. അത് തന്നെയാണ് യാമിനി സഞ്ചാരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാക്ഷസന്മാരാണ് രാത്രി ഇറങ്ങി നടക്കുക. ഈ യാമിനി സഞ്ചാരികൾ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ, അവരുടെ മായാശക്തി കൊണ്ട് ഒപ്പിച്ചതാണ് ഈ പണി, ഇത് ചെയ്തത് നിർണയം. ഞാനോ മതി മൂഢനായി ചമഞ്ഞേൻ ബലാത്. ഞാനും ഈ കാര്യം അറിഞ്ഞില്ല. കാരണം എനിക്കും ഇങ്ങനെ ഈ രാക്ഷസന്മാർ തന്നെ ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം പിടികിട്ടിയില്ല. ഞാനും ഈ കാര്യം അറിയാൻ കഴിയാത്തവനായി തീർന്നു, മൂഢനായി ചമഞ്ഞു ഞാൻ. ബലാലൂനം വരാ വിധി തന്മതമെന്നുമേ. ഇപ്പൊ ചുരുക്കം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താ കാരണം? ഒക്കെ വിധിവൈപരീത്യം, നമ്മുടെ രണ്ടുപേരുടെയും തലവിധി. ഞാൻ തന്നെ ശപിച്ചതും ചെയ്യാത്ത തെറ്റിന് താൻ ശാപം വാങ്ങിച്ചു കൂട്ടിയതുമൊക്കെ വിധിവൈപരീത്യം, തലവിധി എന്നല്ലാതെ വേറെന്തു പറയാൻ. മിഥ്യയായി വന്നുകൂടാ മമാഭാഷിതം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ. ഇപ്പോ എന്റെ ശാപം വ്യർത്ഥമാവുകയില്ല, കാരണം മഹർഷിയുടെ വാക്കാണ്, അത് സത്യമായി തീർന്നേ പറ്റൂ. ഇപ്പൊ നീ രാക്ഷസനായി തീരും, അതിന് ഒരു മാറ്റവും സംഭവിക്കില്ല. മിഥ്യയായി വന്നുകൂടാ മമ ഭാഷിതം, ഞാൻ പറഞ്ഞത് ഒരിക്കലും കള്ളമായി തീരുകയില്ല, അസത്യമാവില്ല. സത്യപ്രധാനനല്ലോ നീയുമാകയാൽ, നീ പറഞ്ഞതും സത്യമാണ്, നിന്നെ ഞാൻ ശപിച്ചു എന്നുള്ളതും സത്യമാണ്. ഇപ്പോ ആ ശാപവാക്കുകൾ വ്യർത്ഥമായി ഭവിക്കുകയില്ല. പക്ഷേ നല്ലതു വന്നുകൂടും മേലിൽ നിർണയം കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ. ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വച്ചുകൊള്ളും ദൃഢം. ഈ ശാപം നിനക്ക് ഒരു തരത്തിലുള്ള അനുഗ്രഹമായി ഭവിക്കും. നീ രാക്ഷസനായി മാറും എന്നുള്ളത് തീർച്ച. നല്ലത് വന്നുകൂടും മേലിൽ നിർണയം, പക്ഷേ ഇതിന്റെ പരിണാമം, ഇതിന്റെ പര്യവസാനം നന്മയിലായിരിക്കും. കല്യാണമായി ശാപമോക്ഷവും നൽകുവൻ. ഈ ശാപത്തിൽ നിന്ന് നിനക്കൊരു മോചനം ഞാൻ നൽകുന്നുണ്ട്, അത് നിനക്ക് അങ്ങേയറ്റത്തെ മംഗളത്തെ അണയ്ക്കുന്നതായിരിക്കും. ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വച്ചുകൊള്ളും ദൃഢം. ഭാവിയിൽ ശ്രീരാമപത്നിയായ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ തോട്ടം അശോക വനം, ആ അശോകവനികയിൽ പാർപ്പിക്കും. ആ സമയത്ത് നീ രാവണന്റെ ഭൃത്യനായി അവിടെ എത്തിച്ചേരും. രാവണ ഭൃത്യനായി നീയും വരും ചിരം കേവലം നീ അവനിഷ്ടനായും വരും. ആ രാവണന്റെ ഭൃത്യനായി, ഒരു അനുചരനായി, അദ്ദേഹത്തിന്റെ സേവകനായി നീ, കാരണം രാക്ഷസനാണല്ലോ, ആ രാക്ഷസനായ നീ ആ സമയത്ത് രാവണന്റെ അടുക്കൽ വരും. അതുമാത്രമല്ല, കേവലം നീ അവനിഷ്ടനായും വരും. ആ രാവണന് നിന്നോട് അത്യന്തം ഇഷ്ടമായിരിക്കും, നിന്നെ അങ്ങേയറ്റം ഇഷ്ടപ്പെടും, അദ്ദേഹത്തിന്റെ പ്രിയങ്കരനായി നീ മാറും. രാഘവൻ വാനരസേനയുമായി ചെന്നൊരാകുലമെന്നിയേ ലങ്കാപുരാന്തികയെ നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലമവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിന്നെ അയക്കും ദശാനനെന്നു നീ ചെന്നു വണങ്ങുക രാമനസാദരം.
രാഘവൻ വാനരസേനയുമായി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കൂടാതെ ലങ്കാപുരത്തിന്റെ സമീപത്തെത്തും. ലങ്കാ രാജധാനിയുടെ അടുക്കൽ എത്തിച്ചേരും. ആ വാനര സൈന്യം ലങ്കാ നഗരത്തെ മുഴുവൻ വളയും. നാലു പുറവും വളഞ്ഞിരിക്കുന്നൊരു കാലം അവസ്ഥയറിഞ്ഞു വന്നിടുവാൻ. വാനരസേന ലങ്കാ രാജധാനിയെ മുഴുവൻ വളഞ്ഞിരിക്കുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായി രാവണൻ നിന്നെ അയക്കും. താൻ ചെന്ന് എന്താണ് സംഭവിക്കുന്നത്, എത്ര പേരുണ്ട്, അതിർത്തിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അദ്ദേഹത്തോട് പറയാനായി തന്നെ അയക്കും. അങ്ങനെ തന്നെ അയക്കുമ്പോ നിന്നെ അയക്കും ദശാനനന്നു നീ ചെന്നു വണങ്ങുക രാമനസാദരം. അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ചാരനായി മനസ്സിലാക്കി അദ്ദേഹത്തോട് പറയാനായി നിന്നെ അയക്കുമ്പോ നീ രാമന്റെ അടുത്ത് ചെന്ന് വളരെ ആദരവോടുകൂടെ അദ്ദേഹത്തെ നമസ്കരിക്കണം. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോട് ചൊല്ലുക. രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാസു നീ. രാമനെ സാഷ്ടാംഗം വീണും നമസ്കരിച്ച് ആ വാനരസേനയുടെ വിശേഷങ്ങൾ, അതിർത്തിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ തിരിച്ച് ദശമുഖൻ തന്നോട് ചൊല്ലുക. പത്ത് തലയുള്ള ആ രാവണനോട് ചെന്നു പറയണം. അതുമാത്രമല്ല, രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ. രാവണന് നീ ആത്മതത്വത്തെ ഉപദേശിക്കണം. അങ്ങനെ രാവണന് ആത്മതത്വത്തെ ഉപദേശം ചെയ്യുക വഴി ദേവന്മാർക്ക് നീ പ്രിയപ്പെട്ടവനായി തീരും, ദേവപ്രിയനായി വരും. ദേവന്മാർക്ക് പ്രിയപ്പെട്ടവൻ എന്നർത്ഥം സ്വീകരിക്കാം, അല്ലെങ്കിൽ ശ്രീരാമദേവന് നീ പ്രിയങ്കരനായി തീരും. രാക്ഷസഭാവമശേഷമുപേക്ഷിച്ച് സാക്ഷാത് ദ്വിജത്വവും വന്നുകൂടും ദൃഢം. അങ്ങനെ ദേവന്മാരുടെ അനുഗ്രഹത്താൽ നിന്റെ രാക്ഷസഭാവം നഷ്ടമാകും. നീ പണ്ടത്തെ പോലെ ഒരു ദ്വിജനായി മാറും, ബ്രാഹ്മണ ശ്രേഷ്ഠനായി മാറും. നിനക്ക് ബ്രാഹ്മണ രൂപം തിരികെ ലഭിക്കും, ഇത് നിശ്ചയം. ഇത്തമനുഗ്രഹിച്ചു കലശോദ്ഭവൻ സത്യം തപോധന വാക്യം മനോഹരം. ഇങ്ങനെ ആ കലശോദ്ഭവനായ മുനി, കലശം കുടം അല്ലെങ്കിൽ കുംഭം, കുംഭസംഭവനാണ് അഗസ്ത്യ മഹർഷി. കുടത്തിൽ നിന്ന് ജനിച്ച മുനിയാണ് ഈ അഗസ്ത്യൻ. ആ കലശോദ്ഭവൻ ഇങ്ങനെ ശാപത്തെ തുടർന്ന് ശാപമോക്ഷവും ശുകനു നൽകി. ആ മഹർഷിയുടെ വാക്യം, അതായത് വീണ്ടും നീ പഴയതുപോലെ ബ്രാഹ്മണനായി മാറും എന്ന ആ വാക്ക് സത്യമായി ഭവിക്കും, അത് ഒരിക്കലും അസത്യമാവില്ല. തപോധനവാക്യം, കാരണം തപോധനനാണ്, തപസ് ധനമായിട്ടുള്ളവനാണ് ഈ അഗസ്ത്യ മഹർഷി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരിക്കലും മിഥ്യയാവില്ല. തപോധനന്റെ ഈ മനോഹരമായ വാക്യം സത്യമായി തന്നെ ഭവിക്കും എന്ന് അഗസ്ത്യ മഹർഷി ശുകനെ അനുഗ്രഹിക്കുകയാണ്. ശാപമോക്ഷം തനിക്ക് ലഭിക്കും, കുറച്ചു കാലം ആ രാക്ഷസ രൂപത്തിൽ കഴിയേണ്ടതായി വരും എന്ന് ശുകനെ അനുഗ്രഹിച്ചതിന് ശേഷം അഗസ്ത്യ മഹർഷി അവിടെ നിന്നും യാത്രയാവുകയാണ്. അടുത്തതായി നമുക്ക് വായിക്കേണ്ടത് മാല്യവാന്റെ വാക്യമാണ്. മാല്യവാൻ രാവണനോട് എന്താണ് പറയുന്നത് എന്നുള്ളത്. ഈ മാല്യവാൻ ആരാണ്, അദ്ദേഹം രാവണനെ എന്താണ് ഉപദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നാളെ മുതൽ വായിച്ചു തുടങ്ങാം.